ഹലോ മക്കളെ, അപ്പോൾ എല്ലാവർക്കും വീണ്ടും NEW10'S ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഒമ്പതാം ക്ലാസ്സിലെ മൂന്നാമത്തെ പാഠമായ പാരലൽ ലൈൻസ്, സമാന്തര വരകൾ എന്ന് പറയുന്ന പാഠമാണ്. ഓക്കെ, അപ്പോൾ അതിലെ വരക്കാനുള്ള ക്വസ്റ്റ്യൻസ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതെല്ലാം കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു കാണുമല്ലോ. ഓക്കെ, then ഒരു പ്രോബ്ലം ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ടായിരുന്നു റേഷ്യോ വെച്ചിട്ടുള്ളത്. ഇന്ന് നമ്മൾ കുറച്ച് പ്രൂഫ് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ ആണല്ലോ? യെസ്. അപ്പോൾ പ്രൂഫ് ക്വസ്റ്റ്യനിൽ വരുന്നത് റേഷ്യോ എന്താണ്? രണ്ടോ എന്താണ് ഏതെങ്കിലും രണ്ട് വരയെ മൂന്നോ മൂന്നിലധികമോ പാരലൽ ലൈൻസ്, സമാന്തര വരകൾ കട്ട് ചെയ്യുന്നത് ഒരേ അംശബന്ധത്തിലാണ് എന്നെല്ലാം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് എന്താ കവർ ചെയ്ത് പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് വെച്ചിട്ടുള്ള ഒരു പ്രൂഫ് ക്വസ്റ്റ്യൻ നമുക്ക് ഇന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം. യെസ്, എന്താണ് പറയുന്നത്? In the parallelogram ABCD. Okay, ABCD എന്ന് പറയുന്നത് ഒരു പാരലലോഗ്രാം ആണ്. ആയിക്കോട്ടെ, പിന്നെന്താ പറയുന്നത്? The line through the mid point P on AB parallel to BC. Okay, നോക്കിക്കേ, AB എന്ന് പറയുന്ന ലൈനിൽ P എന്ന് പറയുന്ന പോയിന്റ് ഉണ്ട്. ഈ P എന്ന് പറയുന്ന പോയിന്റിൽ നിന്ന് വരച്ചിരിക്കുന്ന ലൈൻ BC എന്ന് പറയുന്ന വരയ്ക്ക് പാരലൽ ആണ്. That means എന്ത് പറയാം? PQവും BCയും സമാന്തര വരകളാണ്. എന്താണ്? പാരലൽ ലൈൻസ് ആണെന്ന് പറയാം. ഓക്കെ, then അതുപോലെ തന്നെ നമ്മളോട് പറയുന്നുണ്ട് എന്താണ്? RDയും അല്ലെ, AD എന്ന് പറയുന്ന വരയിൽ നിന്ന് R എന്ന് പറയുന്ന പോയിന്റിൽ നിന്നൊരു ലൈൻ വരച്ചിട്ടുണ്ട്. ആ ലൈൻ എന്ന് പറയുന്നത് DCക്ക് പാരലൽ ആണ്. അപ്പോൾ DCയും RQവും പാരലൽ ആണ്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് വരകളും കൂട്ടിമുട്ടുന്ന ഒരു പോയിന്റിന് Q എന്ന് പേര് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നോക്കിക്കേ, ABCD എന്ന് പറയുന്ന ഒരു പാരലലോഗ്രാം ആണ്. ഈ പാരലലോഗ്രാമിൽ PQ BC parallel lines ആണ്. അതുപോലെ RQ DC എന്താണ്? പാരലൽ ലൈൻസ് ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് തന്നിരിക്കുന്നത്. എന്താണ് നമുക്ക് തെളിയിക്കാനുള്ളത്? AP by BP is equal to AR by RD എന്നാണ് നമുക്ക് പ്രൂവ് ചെയ്യാനുള്ളത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഇതും റേഷ്യോ വെച്ചിട്ട് തന്നെ ചെയ്യാനുള്ളതാണ്. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് എടുത്തെഴുതാം. ഓക്കെ, എന്താ പറഞ്ഞിരിക്കുന്നത്? PQ BC parallel ആണ് അല്ലെ, നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തതാണ്. അതൊന്ന് എഴുതി വെക്കാം. എന്താ? PQ parallel to BC അല്ലെ, ഇവ രണ്ടുപേരും സമാന്തര വരകളാണ്. അതുപോലെ തന്നെ എന്ത് പറയാം? RQവും DCയും പാരലൽ ആണെന്ന് പറയാം. അതുകൂടി ഇതാ മിസ് ചെയ്തുന്നുണ്ട്. RQ parallel to എന്താണ്? DC. Okay, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ തന്നിട്ടുണ്ട്. നമുക്ക് പ്രൂവ് ചെയ്യാനുള്ളത് എന്താണ്? AP by PB എന്ന് പറയുന്നത് എന്തിനോട് ഈക്വൽ ആണ്? AR by RDയോട് ഈക്വൽ ആണോ എന്നാണ് നമുക്ക് പ്രൂവ് ചെയ്യാനുള്ളത്. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രൂഫാണ് കേട്ടോ ഇത്. ജസ്റ്റ് നമുക്ക് ആ ഒരു ഐഡിയ മാത്രം മതി. എന്താണ് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത്? തന്നിരിക്കുന്ന ക്വസ്റ്റ്യനിൽ LHS എടുക്കാം. ഓക്കെ, ഇതിൽ AP by PB എന്നാണ് തന്നിരിക്കുന്നത്. എന്താണ് AP by PB എന്ന് പറഞ്ഞാൽ AP എന്ന് പറയുന്നതും PB എന്ന് പറയുന്ന വരയും സൈഡ് വരുന്ന ഒരു ട്രയാങ്കിൾ എടുക്കണം. എന്താണ്? അപ്പോൾ തന്നെ മനസ്സിലേക്ക് കൊണ്ടുവരാം. AP by PB ആണ് നമ്മൾക്ക് കണ്ടുപിടിക്കേണ്ടത്. So AP and PB side വരുന്ന എന്തെടുക്കണം? ഒരു ട്രയാങ്കിൾ കൺസിഡർ ചെയ്യണം. ഓക്കെ, അതൊന്ന് നമുക്ക് ഫിഗറിൽ നോക്കിയാലോ. AP and PB അല്ലെ? നോക്കിക്കേ, AP-യും PB-യും വരുന്ന ഒരു സൈഡ് വരുന്നതാ. അപ്പോൾ AB എന്ന് പറയുന്ന സൈഡ് വരുന്ന ഒരു ട്രയാങ്കിൾ എടുക്കണം. അത് ഏതാണ് ആ ട്രയാങ്കിൾ? ABC എന്ന് പറയുന്ന ട്രയാങ്കിൾ എടുക്കാം. ക്ലിയർ ആയല്ലോ? എന്താണ് നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്ന ആളെ നമ്മൾക്ക് നോക്കണം എന്ന് പറയുന്നത് AP by PB ആണ്. സോ AP PB രണ്ട് പേരും വരുന്ന ഒരു ട്രയാങ്കിൾ എടുക്കണം. അപ്പോൾ നോക്കിക്കേ, ABC എന്ന് പറയുന്ന ട്രയാങ്കിൾ നമ്മൾക്ക് കിട്ടി. ക്ലിയർ ആയല്ലോ? അപ്പോൾ നമുക്ക് എടുക്കാം ട്രയാങ്കിൾ ABC. എന്താണ് ട്രയാങ്കിൾ ABC? ഇതാ ഇതുപോലെയാണ് വരുന്നത് ട്രയാങ്കിൾ ABC, ABC. Okay, ഈ ട്രയാങ്കിളിൽ ഒരാൾ കൂടി ഉണ്ട്, P and Q. Clear? ഇവിടെ നോക്കിക്കേ, PQ എന്ന് പറയുന്നത് BC-നോട് പാരലൽ ആണ്. നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ടല്ലേ? അപ്പോൾ അതൊന്ന് എഴുതാം, PQ parallel to BC. Okay, ഇവർ പാരലൽ ആണെങ്കിൽ എന്താണ് നമ്മളുടെ കണ്ടീഷൻ? ഇവർ കട്ട് ചെയ്യുന്നത് എന്തിലായിരിക്കും? ഒരേ അംശബന്ധത്തിലായിരിക്കും. ഓക്കെ ആണല്ലോ? അപ്പോൾ നമ്മൾക്ക് ക്വസ്റ്റ്യനിൽ എന്താ കൊണ്ടുവരേണ്ടത്? AP by PB. അപ്പോൾ നോക്കാം, AP by PB എന്ന് പറയുന്നത് ഇവിടെ എന്തിനോട് ഈക്വൽ ആയിരിക്കും? AQ by QC-നോട് ഈക്വൽ ആയിരിക്കുമല്ലോ. അവരുടെ റേഷ്യോസ് ഈക്വൽ ആയിരിക്കുമല്ലോ. ഒന്നുകൂടി നോക്കാം, AP is to PB എന്ന് പറയുന്നത് AQ is to QC-നോട് equal ആയിരിക്കും അല്ലെ? ചെറിയ സൈഡ് ചെറിയ സൈഡ് എന്തിനോട് ഈക്വൽ ആയിരിക്കും? ഇവിടെ ചെറിയ സൈഡ് ചെറിയ സൈഡിനോട് ഈക്വൽ ആയിരിക്കും. ഓക്കെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എഴുതുന്നുണ്ടേ, AP is to PB, AP is to PB, AQ is to QC-യോട് equal ആയിരിക്കും. AQ is to QC-യോട് equal ആയിരിക്കും. ഇനി നമുക്ക് ഫ്രാക്ഷനായിട്ട് എഴുതാലോ. ദാ ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്നത് പോലെ AP by PB is equal to AQ by QC എന്ന് എഴുതാം. ക്ലിയർ ആയല്ലോ? നമ്മൾക്കിതിന് ഇക്വേഷൻ നമ്പർ 1 എന്ന് കൊടുക്കാം, കാരണം നമുക്കിതിനെ ആവശ്യം വരുന്നുണ്ട്. Okay, clear. ഇനി നമുക്ക് അടുത്ത ഒരു ട്രയാങ്കിൾ കൺസിഡർ ചെയ്യാം. റൈറ്റ് ഹാൻഡ് സൈഡ് ഒന്ന് നോക്കാം, LHS നോക്കാം. AR by RD. Okay, അപ്പോൾ നോക്കിക്കേ, AR by RD ആണ് തന്നിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ AR-ഉം RD-യും സൈഡ്സ് വരുന്ന, വശങ്ങൾ വരുന്ന എന്തെടുക്കണം? ഒരു ട്രയാങ്കിൾ എടുക്കണം, ഒരു ത്രികോണം എടുക്കണം. നോക്കാം നമ്മൾക്ക് AR and RD. AR RD, ദാ ഈ ഒരു സൈഡ് വരുന്ന ട്രയാങ്കിൾ, അതേതാണ് ആ ട്രയാങ്കിൾ? ACD അല്ലേ? നോക്കിക്കേ, ഈ ഒരു ട്രയാങ്കിൾ കൺസിഡർ ചെയ്യാം. അപ്പോൾ അതാ എഴുതുന്നുണ്ട് ട്രയാങ്കിൾ ACD. അപ്പോൾ ഈ ഒരു ട്രയാങ്കിൾ ACD-യിൽ എന്തൊക്കെയാണ് കറക്റ്റായിട്ട് സെയിം ആയിട്ട് വരുന്നതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ACD miss just ഒന്ന് വരക്കുന്നുണ്ട്.
ACD ഇതാ ഇതുപോലെയാണ് വരുന്നത്, ACD. Then ഒരാൾ കൂടി വരുന്നുണ്ടല്ലോ, RQ, RQ. Clear? ഇനി നമുക്ക് നോക്കിക്കേ, ഈ ഒരു ട്രയാങ്കിളിൽ RQയും DCയും പാരലൽ ആണ്, സമാന്തര വരകളാണ് അല്ലേ? ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്, നമ്മൾ ആദ്യമേ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. സോ എന്ത് എഴുതാം? RQ parallel to DC എന്ന് എഴുതാം. ക്ലിയർ ആണല്ലോ? അപ്പൊ നോക്കിക്കേ, രണ്ട് വരകളെ സമാന്തര വരകൾ കട്ട് ചെയ്ത് മുറിക്കുന്നത് ഒരേ അംശബന്ധത്തിലാണ്. ഇനി നമുക്ക് നേരെ ക്വസ്റ്റ്യനിലേക്ക് വരാം. എന്താണ് പറയുന്നത്? AR by RD എന്ന് പറഞ്ഞാൽ എന്താണ്? AR RD എന്ന് പറയുന്ന റേഷ്യോ ഇവിടെ ആരോടായിരിക്കും ഈക്വൽ ആവുന്നേ? AR is to RD, AR is to RD. നോക്കിക്കേ, AR is to RD ഇവിടെ എന്തിനോടായിരിക്കും ഈക്വൽ? AQ is to QCയോടായിരിക്കും equal ആവുന്നത്. ഓക്കെ ആണല്ലോ? Is equal to എന്ത് പറയാം? AQ is to QC. Clear ആണല്ലോ? ക്ലിയർ അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾക്ക് എന്താണ് തന്നിരിക്കുന്നത്? ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്ന രണ്ട് പേരെയും നമ്മൾ എടുത്തു. എന്താണ്? AP by PB and AR by RD എന്ന് പറയുന്നത് ഈക്വൽ ആണോ, തുല്യമാണോ എന്ന് നമ്മൾക്ക് പ്രൂവ് ചെയ്യണം. എന്ന് പറഞ്ഞാൽ അവരുടെ അംശബന്ധം അല്ലേടാ? AP is to PB എന്ന് പറയുന്നതാണ് നമ്മൾ ഫ്രാക്ഷനാക്കി എഴുതിയിരിക്കുന്നത്. അപ്പോൾ APയും PBയും വശങ്ങൾ വരുന്ന സൈഡുകൾ വരുന്ന എന്ത് നോക്കി? ഒരു ട്രയാങ്കിൾ കൺസിഡർ ചെയ്തു. ഓക്കെ, അപ്പോൾ നമുക്ക് ABC എന്ന് കിട്ടി. അതിൽ നിന്ന് AP by PBയുടെ വാല്യൂ സെയിം റേഷ്യോ വരുന്ന ആളുകളെ എടുത്ത് എഴുതി. അതുപോലെ തന്നെ AR by RD, ARും RDയും വശങ്ങൾ വരുന്ന ഒരു ലൈൻ എടുത്തു. ആ ലൈൻ ട്രയാങ്കിൾ ആയിട്ട് വരുന്ന ഒരു ത്രികോണം നമ്മൾ എടുത്തു. അവിടെയും നമ്മൾക്ക് ദാ റേഷ്യോ കിട്ടിയിട്ടുണ്ട്. ഈ റേഷ്യോ മാറ്റി ഫ്രാക്ഷൻ ഫോമിൽ എഴുതാം. AR by RD equal to AQ by QC. Equation number 2 എന്ന് കൊടുത്തു. ക്ലിയർ ആണല്ലോ? ദാ ഇപ്പൊ തന്നെ ആൻസർ കിട്ടിയല്ലേ? നോക്കിക്കേ, ഫ്രം ഇക്വേഷൻ നമ്പർ 1 and 2 രണ്ട് ഇക്വേഷൻസ് നോക്കിക്കേ. AP by PB എന്ന് പറയുന്നത് AQ by QC ആണ്. AR by RD എന്ന് പറയുന്നതും AQ by QC തന്നെയാണ്. രണ്ടുപേരുടെയും വാല്യൂ ഈക്വൽ ആണെങ്കിൽ ഈ രണ്ടുപേരും തുല്യമാണെന്ന് പറയാലോ. നോക്കിക്കേ, AP by PB, AP by PB എന്ന് പറയുന്നത് AQ by QC ആണ്. അങ്ങനെയാണെങ്കിൽ AR by RDയും AQ by QC തന്നെയാണല്ലേ? അപ്പോൾ നമുക്ക് എന്ത് എഴുതാം? AR by RDയും ഈക്വൽ ആണ്. Hence proved. ഇതല്ലേ നമ്മളോട് പ്രൂവ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. ഇത് ക്ലാരിഫൈ ചെയ്യാൻ മിസ് ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. AP by PB. Okay, AP by PB എന്ന് പറയുന്നത് AQ by QC, X എന്ന് കൊടുത്തു. AQ by QCക്ക് പകരം X എന്ന് കൊടുത്തു. Next AR by RD, അതും എന്ത് തന്നെയാണ്? AQ by QC തന്നെയാണ്. X എന്ന് തന്നെ കൊടുത്തു. രണ്ട് പേരുടെയും വാല്യൂ സെയിം ആണ്, X തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് പേരും ഈക്വൽ ആണെന്ന് പറയാലോ. അതാണ് ഈ ലാസ്റ്റ് സ്റ്റെപ്പിൽ എഴുതിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ രസകരമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഇനിയുമുണ്ട്, അതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റ്യനിൽ പ്രൂവ് ചെയ്യാനുള്ള ആളെയാണ് ആദ്യം നമ്മൾ നോക്കേണ്ടത്. ഓക്കെ, ഇപ്പോൾ അടുത്തൊരു ക്വസ്റ്റ്യനിൽ ഇപ്പോൾ പറയാം AP by AP is to AB, AP by AB ആണ് തന്നിരിക്കുന്നതെങ്കിൽ നമ്മൾ ട്രയാങ്കിൾ കൺസിഡർ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? AQ by AC എന്നെടുക്കും. ഓക്കെ, ചെറിയ വശം വലിയ വശം, ഇവിടെയും ചെറിയ വശം വലിയ വശമായിട്ട് എടുക്കണം. ക്ലിയർ ആയല്ലോ റേഷ്യോ എടുക്കുന്നത് എങ്ങനെയാണെന്ന്? ക്വസ്റ്റ്യനിൽ എന്താണോ തന്നിരിക്കുന്നത് അതനുസരിച്ചാണ് നമ്മൾ ആൻസറിലേക്ക് ഇവരെ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ നന്നായിട്ട് മനസ്സിലായല്ലോ? യെസ്, ഇനി നമുക്ക് അടുത്തൊരു സെക്ഷനിലേക്ക് പോവാം. ഓക്കെ, ഇനി നമ്മൾ അടുത്തൊരു സെക്ഷനിലേക്കാണ് പോകുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. വേറെ ഒന്നുമല്ല, വളരെ സിമ്പിളുമാണ് കേട്ടോ പഠിക്കാനായിട്ട്. ഒരു ട്രയാങ്കിൾ എടുത്തു കഴിഞ്ഞാൽ, ഒരു ത്രികോണം എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ A B C എന്ന് പറയുന്ന ഒരു ട്രയാങ്കിൾ വരച്ചിട്ടുണ്ട്, ഒരു ത്രികോണം വരച്ചിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു ത്രികോണത്തിൻ്റെ, ഒരു ട്രയാങ്കിളിൻ്റെ ഏതെങ്കിലും രണ്ട് വശങ്ങളുടെ മധ്യബിന്ദു, മിഡ് പോയിന്റ്സ് തമ്മിൽ ജോയിൻ ചെയ്ത് വരക്കുന്ന വര മൂന്നാമത്തെ സൈഡിന് പാരലലുമായിരിക്കും, സമാന്തരവുമായിരിക്കും, അതിൻ്റെ പകുതിയുമായിരിക്കും. ഓക്കെ, അതെങ്ങനെയാണ് എന്താണെന്ന് മിസ് പറഞ്ഞു തരാം. നോക്കിക്കേ, AC എന്ന് പറയുന്ന ഒരു വശത്തിൻ്റെ മിഡ് പോയിന്റ് മിസ് P എന്ന് പേര് കൊടുത്തു. ഓക്കെ, മധ്യബിന്ദുവാണേ. CBയുടെ മിഡ് പോയിന്റ് Q എന്ന് പേര് കൊടുത്തു. ഓക്കെ, അപ്പോൾ PQ എന്ന് പറയുന്നത് AC-യുടെയും CBയുടെയും മിഡ് പോയിന്റ്സ് ആണ്. ഓക്കെ അല്ലേ? എന്ന് പറഞ്ഞാൽ അറിയാലോ, ഇതൊരു 10 സെന്റിമീറ്റർ ഉണ്ടെങ്കിൽ 5 സെന്റിമീറ്റർ 5 സെന്റിമീറ്റർ. ഓക്കെ, തുല്യമായി ഭാഗിക്കുന്നു മിഡ് പോയിന്റ്സ്. സോ ഈ PQ അല്ലെങ്കിൽ ഈ മിഡ് പോയിന്റ്സ് തമ്മിൽ ജോയിൻ ചെയ്ത് വരക്കുന്ന വര മൂന്നാമത്തെ സൈഡിന്, മൂന്നാമത്തെ വശത്തിന് പാരലൽ ആയിരിക്കും, സമാന്തരമായിരിക്കും. എന്താണ്? AB parallel to PQ. Clear ആണല്ലോ? പാരലൽ ലൈൻസ് എല്ലാം നമുക്കറിയാം. ഓക്കെ, കൂടാതെ PQ എന്ന് പറയുന്നത് ഹാഫ് ഓഫ് AB ആയിരിക്കും. ഒരു എക്സാമ്പിൾ പറഞ്ഞു തരാം, നോക്കിക്കേ. ഇതൊരു 10 സെൻറ്റിമീറ്റർ ആണെങ്കിൽ AB-യുടെ പകുതിയായിരിക്കും PQ. അപ്പോൾ PQവിൻ്റെ എത്രയായിരിക്കും? 5 സെൻറ്റിമീറ്റർ ആയിരിക്കും വരുന്നത്. ക്ലിയർ ആയല്ലോ? ഓക്കെ, അപ്പോൾ എന്താണ് ഇൻ എ ട്രയാങ്കിൾ അല്ലേ, mid points, any two sides of a triangle അല്ലേ, മിഡ് പോയിന്റ്സ് ജോയിൻ ചെയ്യുന്ന ഏതെങ്കിലും ഒരു ട്രയാങ്കിളിൻ്റെ ഏതെങ്കിലും രണ്ട് സൈഡിൻ്റെ, എനി ടു സൈഡ്സ്, ഓക്കെ, ഏതെങ്കിലും രണ്ട് സൈഡിൻ്റെ മിഡ് പോയിന്റ്സ് തമ്മിൽ ജോയിൻ ചെയ്ത് വരക്കുന്ന വര മൂന്നാമത്തെ സൈഡിന് എന്തായിരിക്കും? പാരലലുമായിരിക്കും ആൻഡ് ഹാഫ് ഓഫ് it, അതിൻ്റെ പകുതിയുമായിരിക്കും. ഓക്കെ ആണല്ലോ? ദേ നോക്കിക്കേ, ഈ രണ്ട് ലൈൻസ് തന്നെ എടുക്കണം എന്നില്ല, മറ്റൊരു ട്രയാങ്കിൾ വരക്കാം. ഈ രണ്ട് പേരുടെയും A B C, A ബിയുടെ മിഡ് പോയിന്റ് ആൻഡ് AC-യുടെ മിഡ് പോയിന്റ് തമ്മിൽ ജോയിൻ ചെയ്ത് വരക്കുന്ന ലൈൻ എന്തായിരിക്കും? മൂന്നാമത്തെ സൈഡിന് പാരലലുമായിരിക്കും. ഇതൊരു 8 സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഇത് 4 സെൻറ്റിമീറ്റർ ആയിരിക്കും, പകുതിയുമായിരിക്കും. ക്ലിയർ ആയല്ലോ കൺസെപ്റ്റ്? വളരെ ഈസി ആയിട്ടുള്ളൊരു കൺസെപ്റ്റ് ആണ്. ഇത് വെച്ചിട്ട് ക്വസ്റ്റ്യൻസ് വരാം. ഓക്കെ അല്ലേ? അപ്പോൾ ഒന്നുകൂടി നോക്കാം എന്താണ് the line joining the mid points of any two sides of a triangle. Okay, എന്താണ്? The line joining the midpoints of any two sides of a triangle is parallel to the third side and half of it. Clear ആണല്ലോ? യെസ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾക്ക് ഒരു പ്രൂഫ് ക്വസ്റ്റ്യൻസ് ഒന്ന് ചെയ്ത് നോക്കാം. ക്ലിയർ? ഓക്കെ.
ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കിക്കേ, ഒരു ക്വാഡ്രിലാറ്ററൽ തന്നിട്ടുണ്ട്. ഓക്കെ, ഒരു ക്വാഡ്രിലാറ്ററലിന്റെ മിഡ് പോയിന്റ്സ് തമ്മിൽ ജോയിൻ ചെയ്യുമ്പോൾ മറ്റൊരു ക്വാഡ്രിലാറ്ററൽ കിട്ടും അല്ലേ, മറ്റൊരു ചതുർഭുജം കിട്ടും. എന്താണ് ക്വാഡ്രിലാറ്ററൽ എന്ന് പറഞ്ഞാൽ? നാല് വശങ്ങളും നാല് കോണുകളുമുള്ള അല്ലെ, 4 സൈഡ്സ് ആൻഡ് 4 ആംഗിൾസ് വരുന്ന ഒരു ഫിഗറിനെയാണ് നമ്മൾ ക്വാഡ്രിലാറ്ററൽ എന്ന് പറയുന്നത്, ചതുർഭുജം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ അളവുകളൊന്നും തന്നിട്ടില്ല. ഏതെങ്കിലും ഒരു ക്വാഡ്രിലാറ്ററൽ, നമുക്ക് ഇഷ്ടമുള്ള ഒരു അളവിൽ ക്വാഡ്രിലാറ്ററൽ വരക്കാം, ഒരു ചതുർഭുജം വരക്കാം. ഈ ചതുർഭുജത്തിന്റെ ഈ നാല് വശങ്ങളുടെയും മിഡ് പോയിന്റ്സ്, മധ്യബിന്ദുക്കൾ തമ്മിൽ ജോയിൻ ചെയ്യുമ്പോൾ മറ്റൊരു ക്വാഡ്രിലാറ്ററൽ കിട്ടും അല്ലേ. ആ കിട്ടുന്ന ക്വാഡ്രിലാറ്ററൽ ഒരു പാരലലോഗ്രാം ആണോ ഒരു സമാന്തരികമാണോ എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കതൊന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാം, എങ്ങനെയാണ് ഇതൊരു പാരലലോഗ്രാം ആയിട്ട് കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് നോക്കാം. അതിന് നമുക്ക് എന്ത് ചെയ്യണം, ഒരു ക്വാഡ്രിലാറ്ററൽ ഒന്ന് വരച്ചു എടുക്കാം. ഓക്കെ, നോക്കിക്കേ മിസ്, ABCD എന്ന് പറയുന്ന ഒരു ക്വാഡ്രിലാറ്ററൽ വരച്ചിട്ടുണ്ട്, ചതുർഭുജം വരച്ചിട്ടുണ്ട്. ഓക്കെ, ഈ AB mid point ആണ് P, BCയുടെ മിഡ് പോയിന്റ് ആണ് Q, DCയുടെ മിഡ് പോയിന്റ് R എന്ന് കൊടുത്തിട്ടുണ്ട്, ADയുടെ മിഡ് പോയിന്റ് S എന്നും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ മിഡ് പോയിന്റ്സ് തമ്മിൽ ജോയിൻ ചെയ്ത് വരുന്ന PQRS എന്ന് പറയുന്നത് ഒരു പാരലലോഗ്രാം ആണോ ഒരു സമാന്തരികമാണോ എന്ന് നമ്മൾക്ക് പ്രൂവ് ചെയ്യണം, തെളിയിക്കേണ്ടതുണ്ട്. ഓക്കെ, എന്താണ് ഈ പാരലലോഗ്രാമിന്റെ പ്രത്യേകത? ഓപ്പോസിറ്റ് സൈഡ്സ് ഈക്വലുമായിരിക്കും പാരലലുമായിരിക്കും അല്ലെ, എതിർവശങ്ങൾ സമാന്തരവുമായിരിക്കും, എന്താണ് അത് തുല്യവുമായിരിക്കും. ഓക്കെ, അറിയാലോ പാരലലോഗ്രാം എന്ന് പറയുന്നത് ഓപ്പോസിറ്റ് സൈഡിൽ ഇത് 3 ആണെങ്കിൽ ഇത് 3, ഇത് 5 ആണെങ്കിൽ ഇത് 5. ഓക്കെ, പാരലലുമായിരിക്കും ഈക്വലുമായിരിക്കും തുല്യവുമായിരിക്കും. ഇതാണ് നമ്മളുടെ പാരലലോഗ്രാമിന്റെ പ്രത്യേകത. അപ്പോൾ ഏതെങ്കിലും എതിർവശങ്ങൾ, ഓക്കെ, ഏതെങ്കിലും one pair of opposite sides parallel and equal ആണെന്ന് പ്രൂവ് ചെയ്താൽ നമുക്ക് എന്ത് പറയാം? PQRS എന്ന് പറയുന്നത് ഒരു പാരലലോഗ്രാം ആണ് എന്ന് പ്രൂവ് ചെയ്യാം. ഓക്കെ, യെസ്. അപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് AC എന്ന് പറയുന്ന ഡയഗണൽ വികരണം ഞാൻ വരക്കാൻ പോകുവാണ്. അപ്പോൾ AC നമ്മൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ്? ജോയിൻ AC. AC നമ്മൾക്ക് യോജിപ്പിക്കാം. AC എന്ന് പറയുന്ന വര നമ്മൾ യോജിപ്പിക്കുന്നുണ്ട്. ഓക്കെ, AC ദാ യോജിപ്പിച്ചു. ഓക്കെ, ഇപ്പോൾ നമ്മൾക്ക് നോക്കിക്കേ, രണ്ട് ട്രയാങ്കിൾസ് കിട്ടിയിട്ടുണ്ടല്ലേ. ABC എന്ന് പറയുന്ന ഒരു ത്രികോണം വന്നിട്ടുണ്ട് ആൻഡ് ADC എന്ന് പറയുന്ന മറ്റൊരു ട്രയാങ്കിൾ കൂടി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ രണ്ട് ട്രയാങ്കിൾ എടുത്തിട്ട് നമ്മുടെ മിഡ് പോയിന്റ് തിയറം നേരത്തെ പഠിച്ചല്ലോ. മിഡ് പോയിന്റ്സ് തമ്മിൽ ജോയിൻ ചെയ്യുന്നത് മൂന്നാമത്തെ സൈഡിന് എന്താ പകുതിയുമായിരിക്കും, അതിന് പാരലലുമായിരിക്കും. ഓക്കെ, ആ ഒരു തിയറമാണ് ഇവിടെ ഉപയോഗിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ AC join ചെയ്തപ്പോൾ രണ്ട് ട്രയാങ്കിൾസ് ആയിട്ട് കിട്ടി, രണ്ട് ത്രികോണങ്ങൾ വന്നായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ട്രയാങ്കിൾ ABC എടുക്കുവാണേ. Triangle ABC. Okay, triangle ABC എന്ന് പറയുന്നത് ഇതുപോലെയാണ് വരുന്നത്. Triangle ABC, ABC. Okay, ഈ AB-യുടെ മിഡ് പോയിന്റ് ആണ് P എന്ന് പറയുന്നത്. ഓക്കെ, അത് നമുക്കറിയാലോ AB എന്ന് പറയുന്നത് P, sorry AB-യുടെ mid point ആണ് P എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ P എന്ന് പറയുന്നത് Mid point of AB ആണ്. ഓക്കെ, നമ്മൾക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, മിഡ് പോയിന്റ്സ് തമ്മിൽ ജോയിൻ ചെയ്ത് വരക്കുന്ന വരയാണ്. സോ പി എന്ന് പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു. Then Q എന്ന് പറയുന്നത് ആരുടെ മിഡ് പോയിന്റ് ആണ്? സി ബിയുടെ മിഡ് പോയിന്റ് ആണ്. അപ്പോൾ ക്യൂ എന്ന് പറയുന്നത് മിഡ് പോയിന്റ് ഓഫ് CB എന്നും എഴുതാം. ക്ലിയർ ആണല്ലോ? എന്നിട്ട് Q and P miss join ചെയ്യുവാണേ. ഇപ്പോൾ തന്നെ എന്താണ് നമ്മുടെ മിഡ് പോയിന്റ് തിയറം അനുസരിച്ച് നോക്കിക്കേ, ഒരു ട്രയാങ്കിളിൻ്റെ ഏതെങ്കിലും രണ്ട് വശങ്ങളുടെ മിഡ് പോയിന്റ്സ് തമ്മിൽ ജോയിൻ ചെയ്ത് വരക്കുന്ന ലൈൻ മൂന്നാമത് സൈഡിന് പാരലലുമായിരിക്കും, മൂന്നാമത് സൈഡിൻ്റെ പകുതിയുമായിരിക്കും. ക്ലിയർ ആണല്ലോ? ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ദാ മിസ് അതൊന്ന് എഴുതുന്നുണ്ട്. എന്താണ് പറയുന്നത്? PQ is parallel to AC അല്ലെ? PQ എന്തിനോട് പാരലലാണ്? സമാന്തരമായിരിക്കും, AC പാരലൽ ആയിരിക്കും. കാരണം മിഡ് പോയിന്റ് ആണ്. ഒരു ട്രയാങ്കിളിന്റെ രണ്ട് മിഡ് പോയിന്റ് തമ്മിൽ ജോയിൻ ചെയ്ത് വരക്കുന്ന വര മൂന്നാമത്തെ സൈഡിന് പാരലലുമാണ്, എന്താണ് അതിന്റെ പകുതിയുമാണ്. അപ്പോൾ ഇതാ എഴുതുന്നുണ്ട് PQ parallel to AC. Clear ആണല്ലോ? ഇക്വേഷൻ നമ്പർ 1 എന്ന് കൊടുത്തു. അതുപോലെ തന്നെ പാരലലുമാണ്, ഹാഫുമായിരിക്കും, പകുതിയുമായിരിക്കുമല്ലോ. AC പകുതിയല്ലേ PQ വരേണ്ടത്. അപ്പൊ നമുക്ക് എന്ത് എഴുതാം? PQ is equal to half of AC. Equation number 2. Clear ആണല്ലോ? പക്കായിട്ടുണ്ടല്ലോ ഈ ഒരു ലോജിക്ക്. അതുപോലെ തന്നെ അടുത്തൊരു ട്രയാങ്കിൾ കൂടി നമുക്കുണ്ടല്ലേ, ACD എന്ന് പറയുന്ന ട്രയാങ്കിൾ ഉണ്ട്. Triangle ACD, sorry ADC, ADCയോ ACDയോ. Okay, അപ്പോൾ ADC എന്ന് പറയുന്ന ഒരു ട്രയാങ്കിൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം, ADC വരുന്നതാ ഇതുപോലെയാണല്ലേ, ദാ ഇതുപോലെയാണ് ഫിഗർ വരുന്നത്, ACD. Clear? Then ഇവിടെയും നമുക്കറിയാം ADയുടെ മിഡ് പോയിന്റ് ആണ് S എന്ന് പറയുന്നത്. എന്താണ്? ADയുടെ മിഡ് പോയിന്റ് ആണ് S, മധ്യബിന്ദുവാണ് mid point of AD S എന്ന് പറയുന്നത്. അതുപോലെ തന്നെ R എന്ന് പറയുന്നത് ആരുടെ മിഡ് പോയിന്റ് ആണ്? DCയുടെ മിഡ് പോയിന്റ് ആണ്. So R is equal to mid point of DC എന്നും എഴുതാം. അപ്പോൾ നോക്കിക്കേ, ഒരു ട്രയാങ്കിളിൻ്റെ ഏതെങ്കിലും രണ്ട് വശങ്ങളുടെ മിഡ് പോയിന്റ്സ് തമ്മിൽ ജോയിൻ ചെയ്ത് വരക്കുന്ന വര മൂന്നാമത്തെ വരയ്ക്ക് പാരലലുമായിരിക്കും, അതിൻ്റെ ഹാഫുമായിരിക്കും, പകുതിയുമായിരിക്കും. ഓക്കെ ആണല്ലോ? അപ്പോൾ നമുക്ക് ഇവിടെയും എന്ത് എഴുതാം? SR എന്ന് പറയുന്നത് എന്തിനോട് പാരലൽ ആയിരിക്കും? Parallel to AC. മൂന്നാമത് സൈഡിന് പാരലലുമായിരിക്കും. SR എന്ന് പറയുന്നത് AC പകുതിയുമായിരിക്കും, ഹാഫ് ഓഫ് AC-യുമായിരിക്കും. ക്ലിയർ ആയല്ലോ? ഇക്വേഷൻ നമ്പർ 3 എന്ന് കൊടുക്കാം, ഇക്വേഷൻ നമ്പർ 4 എന്ന് കൊടുക്കാം. ക്ലിയർ ആയല്ലോ? ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ? യെസ്, ദാ നമ്മൾ ആൻസറിലേക്ക് എത്തുന്നുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നോക്കിക്കേ, ജസ്റ്റ് ആ ഇക്വേഷൻസ് തമ്മിലൊന്ന് കമ്പയർ ചെയ്താൽ മാത്രം മതി. ഓക്കെ, നമുക്കിവിടെ എന്താ തെളിയിക്കേണ്ടത്? ഏതെങ്കിലും ഓപ്പോസിറ്റ് സൈഡ് ഈക്വലും പാരലലും ആയിരിക്കണം, എന്നാലേ പാരലലോഗ്രാം ആവത്തുള്ളൂ. ഓക്കെ, നോക്കിക്കേ, From equation number 1 and 3. Equation number 1ഉം 3ഉം എന്താണ് പറയുന്നത്? PQ എന്ന് പറയുന്ന വര AC-ക്ക് പാരലൽ ആണ്. ഇക്വേഷൻ നമ്പർ 3 പറയുന്നത് SR എന്തിനോട് പാരലൽ ആണ്? AC-ക്ക് പാരലൽ ആണ്. നമുക്ക് നോക്കാം. SR എന്ന് പറയുന്ന വര, SR എന്ന് പറയുന്ന വര AC-ക്ക് പാരലൽ ആണ് എന്നാണ് പറയുന്നത്. AC എന്ന് പറയുന്ന വരയ്ക്ക് പാരലൽ ആണ്, സമാന്തര വരകളാണ്. ദാ ഇവിടെ നോക്കിക്കേ, ഇവിടെയും PQവും AC-യും പാരലൽ അല്ലേ? PQ and AC parallel അല്ലേ? അപ്പോൾ ദാ AC-ക്ക് പാരലൽ ആയിട്ട് മിസ് PQ കൂടി വരക്കുന്നുണ്ട്. ക്ലിയർ ആയല്ലോ? ഈ മൂന്ന് വരകളും എന്താണ്? പരസ്പരം പാരലൽ ആണ്. അങ്ങനെയാണെങ്കിൽ SRും AC-യും പാരലൽ ആണ്, PQവും AC-യും പാരലൽ ആണ്. അങ്ങനെയാണെങ്കിൽ SRും PQവും പാരലൽ ആയിരിക്കുമല്ലോ. ക്ലിയർ ആണല്ലോ? അപ്പോൾ നമുക്ക് എന്ത് എഴുതാം? Therefore SR parallel to PQ എന്ന് എഴുതാം. ഓക്കെ ആണല്ലോ? ക്ലിയർ ആയെന്ന് കരുതുന്നു. ഓക്കെ, അപ്പോൾ ഇതിന് നമുക്കൊന്ന് ഇക്വേഷൻ നമ്പർ 5 എന്ന് കൊടുക്കാം. ക്ലിയർ? യെസ്. എന്തിനാ ഇക്വേഷൻ നമ്പർ എന്ന് കൊടുക്കുന്നത് എന്ന് വെച്ചാൽ നമുക്ക് ഇനി ഫൈനൽ ആൻസർ വരുമ്പോൾ ജസ്റ്റ് ആ ഇക്വേഷൻ ഒന്ന് മെൻഷൻ ചെയ്താൽ മതിയാവും, വീണ്ടും അത് എടുത്ത് എഴുതേണ്ട ആവശ്യമില്ല. ഓക്കെ, നമുക്ക് പെട്ടെന്ന് തന്നെ ഇക്വേഷൻ നമ്പർ 5, ഓക്കെ, ഇക്വേഷൻ നമ്പർ 5 പെട്ടെന്ന് തന്നെ നമുക്ക് അറിയാൻ സാധിക്കും. യെസ്, അതുപോലെ തന്നെ നമുക്ക് അടുത്ത രണ്ട് ഇക്വേഷൻസ് കൂടി നോക്കാം. From equation number 2 and 4. നോക്കിക്കേ, സെക്കൻഡ് ഇക്വേഷനും ഫോർത്ത് ഇക്വേഷൻ എന്താണ് പറയുന്നത്? സെക്കൻഡ് ഇക്വേഷൻ പറയുന്നത് PQ is equal to half of AC അല്ല? ഇതല്ലേ സെക്കൻഡ് ഇക്വേഷൻ പറയുന്നത്? ഫോർത്ത് ഇക്വേഷൻ നോക്കിക്കേ, SR is equal to also half of AC. അതല്ലേ ഫോർത്ത് ഇക്വേഷൻ പറയുന്നത്? നോക്കിക്കേ, PQ എന്ന് പറയുന്നത് ഹാഫ് ഓഫ് AC ആണ്, SR എന്ന് പറയുന്നതും ഹാഫ് ഓഫ് AC ആണ്. അങ്ങനെയാണെങ്കിൽ PQവും SRും ഈക്വൽ ആയിട്ട് വരണ്ടേ? Therefore PQ is equal to SR, equation number 6 എന്ന് കൊടുക്കാം. ക്ലിയർ ആണല്ലോ? ഇനി നമുക്ക് ഈ രണ്ട് ഇക്വേഷൻസ് നോക്കാം അല്ലേ? നോക്കിക്കേ, ഫ്രം ഇക്വേഷൻ നമ്പർ 5 and 6 എന്താണ് പറയുന്നത്? ഇക്വേഷൻ നമ്പർ 5ലും 6ലും, 5ൽ പറയുന്നത് SR parallel to PQ. SR and PQ എന്താണ്? ഈ രണ്ട് ലൈൻസും പാരലൽ ആണ്. പിന്നെ എന്തുകൂടി പറയുന്നുണ്ട്? PQ is equal to SR. PQവും SRും പാരലലുമാണ് ഈക്വലുമാണ്. ഓക്കെ ആണല്ലോ? ഇതൊരു 5 സെന്റിമീറ്റർ ആണെങ്കിൽ ഇതും എത്ര തന്നെയായിരിക്കണം? 5 തന്നെയായിരിക്കണം. ക്ലിയർ ആയോ? അപ്പൊ എന്താണ്? SR and PQ പാരലലുമാണ് ഈക്വലുമാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? PQRS ഒരു പാരലലോഗ്രാം അല്ലേ? പാരലലോഗ്രാമിന്റെ പ്രത്യേകത എന്താണ്? ഏതെങ്കിലും ഓപ്പോസിറ്റ് സൈഡ്സ് ഈക്വലും പാരലലുമാണെങ്കിൽ അതൊരു പാരലലോഗ്രാം ആണ്. അതിന്റെ പ്രോപ്പർട്ടീസിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് എഴുതാം? ഫ്രം ഇക്വേഷൻ നമ്പർ 5 and 6-ൽ അല്ലേ, ഒന്ന് എടുത്ത് എഴുതാം കേട്ടോ. ഒന്ന് എടുത്ത് എഴുതണമെങ്കിൽ എഴുതാം, മിസ്സിനോട് സ്പേസ് ഇല്ല, അതുകൊണ്ട് ജസ്റ്റ് ആ ഇക്വേഷൻ നമ്പർ മാത്രമേ മെൻഷൻ ചെയ്തിട്ടുള്ളൂ. ഫ്രം ഇക്വേഷൻ നമ്പർ 5 and 6 എന്താ? One pair of opposite sides are, one pair of opposite sides are Parallel. ഇത് പാരലൽ എന്നാണ് കേട്ടോ ഷോർട്ടാക്കി എഴുതിയിരിക്കുന്നത്. ഓക്കെ, 11 EL എന്നൊന്നും വായിച്ചേക്കരുത്, പാരലൽ എന്നാണ്, LLEL. Okay, parallel and equal. അപ്പോൾ നോക്കിക്കേ, one pair of opposite sides are parallel and equal. One pair of opposite sides are parallel and equal. So എന്ത് പറയാം? ദർഫോർ, അവിടെ സ്ഥലമില്ല, therefore PQRS is a parallelogram. PQRS എന്ന് പറയുന്നത് പാരലലോഗ്രാം. ഓക്കെ, പാരലലോഗ്രാം ആണ് കേട്ടോ എഴുതിയിരിക്കുന്നത്. ഓക്കെ, PQRS എന്താണ്? പാരലലോഗ്രാം ആണെന്ന് നമുക്ക് പറയാം. ഇപ്പോൾ ക്ലിയർ ആയല്ലോ. അപ്പോൾ എന്താണ് നമ്മൾ ഈ ക്വസ്റ്റ്യനിൽ ചെയ്തത്? ഒരു ക്വാഡ്രിലാറ്ററൽ തന്നു, ABCD എന്ന് പറയുന്ന ക്വാഡ്രിലാറ്ററൽ നമുക്ക് തന്നിട്ടുണ്ട്. ഈ ABCDയുടെ മിഡ് പോയിന്റ്സ് തമ്മിൽ ജോയിൻ ചെയ്ത് വരക്കുന്ന ഫിഗർ എന്താണെന്ന് പ്രൂവ് ചെയ്യണം? അതൊരു പാരലലോഗ്രാം ആണോ എന്ന് പ്രൂവ് ചെയ്യണം. നമ്മൾക്കറിയാം പാരലലോഗ്രാമിൻ്റെ ഏതെങ്കിലും ഓപ്പോസിറ്റ് സൈഡ്സ്, ഓക്കെ, ഒന്നില്ലെങ്കിൽ ഇവരെ രണ്ടുപേരെയും എടുക്കാം, അല്ലെങ്കിൽ ഇവരെ രണ്ടുപേരെയും എടുക്കാം. ഇനി നിങ്ങൾക്ക് ഈ രണ്ടുപേരും എന്താണ് എടുക്കണമെങ്കിൽ DB എന്ന് പറയുന്ന ഡയഗണൽ ജോയിൻ ചെയ്തിട്ട് ഈ ഒരു ട്രയാങ്കിൾ രണ്ട് ട്രയാങ്കിളായിട്ട് ഇതുപോലെ തന്നെ ചെയ്താലും മതി കേട്ടോ. ഏത് വേണമെങ്കിലും ചെയ്യാം. DB join ചെയ്യാം. മിസ് ഇവിടെ AC ആണ് ജോയിൻ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് മിഡ് പോയിന്റ് തിയറം അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്തു? പ്രൂവ് ചെയ്തു. ഓപ്പോസിറ്റ് സൈഡ്സ് അല്ലെ, one pair of opposite sides പാരലലുമാണ് ഈക്വലുമാണ്. So PQRS എന്താണെന്ന് തെളിയിച്ചു? ഒരു പാരലലോഗ്രാം ആണെന്ന് പ്രൂവ് ചെയ്തു. ഓക്കെ, അപ്പോൾ മിഡ് പോയിന്റ് തിയറം വെച്ചിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. ബാക്കി എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾ എന്ത് ചെയ്യുക? പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ക്വസ്റ്റ്യൻ മനസ്സിലായാലോ? ഇനി ജസ്റ്റ് ഒരു ടോപ്പിക് കൂടിയുണ്ട്, അതുകൂടി നമുക്കൊന്ന് പറഞ്ഞു പോകാം. ഓക്കെ മക്കളെ, ഇതാ ഈ ഒരു കൺസെപ്റ്റ് കൂടി നമ്മുടെ ലാസ്റ്റ് ടോപ്പിക്കിൽ വരുന്നുണ്ട്. ഒരു ട്രയാങ്കിളിൻ്റെ നോക്കിക്കേ, ഇവിടെ പറയുന്നത് ഇൻ എനി ട്രയാങ്കിൾ, ഏതൊരു ട്രയാങ്കിൾ എടുത്താലും ഓൾ ത്രീ മീഡിയൻസ് ഇന്റർസെക്ട് എന്നാണ്. മീഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിക്കേ, എയിൽ നിന്ന് ഓപ്പോസിറ്റ് സൈഡിൻ്റെ മിഡ് പോയിന്റിലേക്ക് വരക്കുന്ന ലൈൻ കണ്ടോ, AQ എന്ന് പറയുന്നത്. അപ്പോൾ CBയുടെ മിഡ് പോയിന്റ് ആണ് Q എന്ന് പറയുന്നത്. ഇവിടെ നോക്കിക്കേ, ABയുടെ മിഡ് പോയിന്റ് ആണ് P എന്ന് പറയുന്നത്. അപ്പോൾ നോക്കിക്കേ, ഒരു ട്രയാങ്കിളിൻ്റെ, ഏതൊരു ട്രയാങ്കിളിൻ്റെയും ഏതെങ്കിലും ഒരു വെർട്ടെക്സ് മൂലയിൽ നിന്നും എതിർവശത്തേക്ക് വരക്കുന്ന, എങ്ങനെ വരക്കുന്നത്? എതിർവശത്തിൻ്റെ മിഡ് പോയിന്റ് മധ്യബിന്ദുവിലേക്ക് വരക്കുന്ന വരയെ എന്ത് പറയാം? മീഡിയൻ എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഒരു ട്രയാങ്കിളിന് എത്ര മീഡിയൻസ് ഉണ്ടാവും? 3 മീഡിയൻസ് ഉണ്ടല്ലേ. അപ്പോൾ എ എന്ന് പറയുന്ന വെർട്ടെക്സിൽ നിന്നും അതിനെതിരെ വരുന്ന CB എന്ന് പറയുന്ന ലൈനിൻ്റെ മിഡ് പോയിന്റിലേക്ക് വരക്കുന്ന ഒരു വരയുണ്ടല്ലേ, AQ എന്ന് പറയുന്ന ലൈൻ. അതുപോലെ തന്നെ C എന്ന് പറയുന്ന വെർട്ടെക്സിൽ നിന്നും എതിരെ വരുന്ന വശത്ത് അല്ലേ, എതിരെ കിടക്കുന്ന വശം AB എന്ന് പറയുന്ന വശത്തിൻ്റെ മിഡ് പോയിന്റിലേക്ക് വരക്കുന്ന CP എന്ന് പറയുന്ന ലൈൻ ഉണ്ട്. അതുപോലെ തന്നെ BR, R എന്ന് പറയുന്നത് ഇതിൻ്റെ മിഡ് പോയിന്റ് ആയിരിക്കും, AC-യുടെ മിഡ് പോയിന്റ് മധ്യബിന്ദു ആയിരിക്കും. ഈ മൂന്ന് വരകൾ, ഓക്കെ, ഈ മൂന്ന് മീഡിയൻസ് കൂടി എന്തിലൂടെ കടന്നു പോകുന്നുണ്ട്? ഒരു പോയിന്റിലൂടെ കടന്നു പോകുന്നുണ്ട്. ഓക്കെ, നോക്കിക്കേ, മിസ് ആ ഒരു പോയിന്റിന് O എന്ന് പേര് കൊടുക്കാം. ക്ലിയർ? ഈ O എന്ന് പറയുന്ന പോയിന്റിലൂടെയാണ് കടന്നു പോകുന്നത്. എല്ലാ മീഡിയൻസും എന്താണ്? ഒരു സിംഗിൾ പോയിന്റിലൂടെ കടന്നു പോകുന്നു. ഓക്കെ, അവിടെ ഇവരെ എന്താണ് മുറിക്കുന്ന റേഷ്യോ കൂടി എഴുതിയിട്ടുണ്ട്. എന്താണ്?
OC is to OP എന്ന് പറയുന്നത് എത്രയായിരിക്കും? 2:1 എന്ന് പറയുന്ന റേഷ്യോയിലാണ് ഇവരെ മുറിച്ച് കടക്കുന്നത്. ഓക്കെ ആണല്ലോ? അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആണല്ലോ. ഇതൊരു ലാസ്റ്റ് ടോപ്പിക്കാണ്. ഇത് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് കൂടി എന്ത് ചെയ്യുക, നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ചാപ്റ്ററിൽ പഠിച്ചത് എന്തൊക്കെയായിരുന്നു? വരക്കാനായിട്ടുള്ള ക്വസ്റ്റ്യൻസ് പഠിച്ചു, പാരലൽ ലൈൻസ് എന്താണെന്ന് പഠിച്ചു. പിന്നെ എന്താണ് പഠിച്ചത്? പാരലൽ ലൈൻസിൻ്റെ പ്രോബ്ലം, റേഷ്യോ വെച്ചിട്ടുള്ള ഒരു പ്രോബ്ലം നമ്മൾ ചെയ്തായിരുന്നു. പിന്നെ പഠിച്ചത് പ്രൂഫ് ക്വസ്റ്റ്യൻസ് പഠിച്ചു. ക്ലിയർ ആണല്ലോ? പിന്നെ എന്താ പഠിച്ചത്? മിഡ് പോയിന്റ് തിയറം അല്ലെ? ട്രയാങ്കിളിൻ്റെ എന്താണ് ഏതെങ്കിലും രണ്ട് വശങ്ങളുടെ മിഡ് പോയിന്റ്സ് തമ്മിൽ ജോയിൻ ചെയ്ത് വരക്കുന്ന വര മൂന്നാമത്തെ സൈഡിന് എന്തായിരിക്കും? പാരലൽ ആയിരിക്കും ആൻഡ് ഹാഫും ആയിരിക്കും എന്ന് പറഞ്ഞു. ഓക്കെ, പിന്നെ ലാസ്റ്റ് പഠിച്ചതാണ് ഈ ഒരു തിയറം. എന്താണ്? ഒരു ട്രയാങ്കിളിൻ്റെ ഏതെങ്കിലും മൂലയിൽ നിന്ന് എതിർവശത്തെ മിഡ് പോയിന്റിലേക്ക് വരക്കുന്ന വരകൾ അല്ലെ, മൂന്ന് പേരും ഒരേ എന്താണ് ബിന്ദുവിലൂടെ ഒരേ പോയിന്റിലൂടെ കടന്നു പോകുന്നു. 2:1 എന്ന റേഷ്യോയിലാണ് ഈ ഒരു ലൈൻ കട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ ചാപ്റ്ററിലെ ഒട്ടും ഒഴിച്ചുകൂടാത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ എന്താ ഈ ഒരു എല്ലാ പാർട്ടിലായിട്ട് പറഞ്ഞു പോയത്. വരയ്ക്കേണ്ട കാര്യങ്ങൾ മക്കളെ ഒരു കാരണവശാലും എന്ത് ചെയ്യാൻ പാടില്ല, മിസ് ചെയ്യാൻ പാടില്ല, മാർക്ക് കളയാൻ പാടുള്ളതല്ല. ഓക്കെ, അപ്പോൾ അത് നന്നായിട്ട് തന്നെ എന്ത് ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക. ടെക്സ്റ്റ് ബുക്കിലെ എല്ലാ പ്രോബ്ലംസും നന്നായിട്ട് തന്നെ പഠിക്കാം, മോർ ക്വസ്റ്റ്യൻസ് എല്ലാം പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിനിയും കാണാം. ഓക്കെ, നന്നായിട്ട് തന്നെ പഠിക്കാം കേട്ടോ എല്ലാവരും. ബൈ.